സ്വാമി ശരണം, അയ്യപ്പ ശരണം. മണ്ഡലകാല മകരവിളക്ക് ഉത്സവത്തിലേക്ക് എല്ലാ അയ്യപ്പ ഭക്തർക്കും കേരള പോലീസിന്റെ സ്വാഗതം.
അന്യസംസ്ഥാനങ്ങളിൽ നിന്നും കുമളി ബോർഡർ വഴി മുണ്ടക്കയത്തെത്തുന്ന തീർത്ഥാടക വാഹനങ്ങൾ ഇവിടെ നിന്നും അമരാവതി കണ്ണിമല വഴി എരുമേലിയിൽ എത്തിച്ചേരുന്നു. അമരാവതി മുണ്ടക്കയത്ത് നിന്നും മൂന്നര കിലോമീറ്റർ പിന്നിടുമ്പോൾ എത്തുന്ന അമരാവതി വളവ്. വളവിന്റെ പ്രത്യേകത കാരണം ഈ ഭാഗത്ത് നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഓർക്കുക. കണ്ണിമല മഠംപടി അമരാവതി ജംഗ്ഷനിൽ നിന്നും മൂന്ന് കിലോമീറ്റർ പിന്നിടുമ്പോൾ എത്തുന്ന ഭാഗമാണിത്. കുത്തനെയുള്ള ഇറക്കവും വളവും അതിനെ തുടർന്ന് നിരവധി വളവുകളുമുള്ള ഈ ഭാഗം ശ്രദ്ധാപൂർവം വാഹനം ഓടിച്ചു പോകണം.
കണ്ണിമല ജംഗ്ഷൻ ദർശനം കഴിഞ്ഞ് തിരികെ എരുമേലിയിലേക്ക് വരുന്ന വാഹനങ്ങൾ വൺ വേ ആയി തിരിഞ്ഞു പോകുന്ന ജംഗ്ഷനാണിത്. പേരൂർത്തോട് ജംഗ്ഷൻ. എരുമേലിയിൽ നിന്നും കാനനപാത വഴി നടന്നു പോകുന്ന അയ്യപ്പ ഭക്തന്മാർ ഇവിടെ നിന്നുമാണ് അഴുത കാളകെട്ടി ഭാഗത്തേക്ക് തിരിഞ്ഞു പോകുന്നത്. Propose junction. ദർശനം കഴിഞ്ഞ് തിരികെ വരുന്ന അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങൾ എം ഇ എസ് ജംഗ്ഷനിൽ നിന്നും ഇവിടെ എത്തിയാണ് വൺ വേ ആയി പോകുന്നത്. കാൽനടക്കാരായ ഭക്തരെ ശ്രദ്ധിച്ചു വേണം ഈ ഭാഗം കടന്നു പോകാൻ. എരുമേലി വലിയമ്പലം അയ്യപ്പ സന്നിധാനത്തേക്കുള്ള തുടർയാത്ര സുരക്ഷിതവും ദർശന സാഫല്യം നിറഞ്ഞതുമാകാൻ പോലീസ് നിർദ്ദേശങ്ങളും റോഡ് മുന്നറിയിപ്പുകളും നിർബന്ധമായും പാലിക്കുക. കരിങ്കല്ലും മൂഴി കണമല വഴിയുള്ള ശബരിമല യാത്ര ഇവിടെ ആരംഭിക്കുന്നു. നിരന്തരം അപകടങ്ങൾ നടക്കാറുള്ള ഈ ഭാഗത്ത് കുത്തനെയുള്ള കയറ്റവും വളവുകളുമാണ്. വീതി കുറഞ്ഞ വഴിയും. ഫസ്റ്റ് ഗിയറിൽ മാത്രം ഈ കയറ്റം കയറി തുടങ്ങുക. ഒരിക്കലും ഇവിടെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കരുത്. M E S junction. Mundakayam ഭാഗത്തു നിന്നും വാഹനങ്ങൾ ഈ ശബരിമല പാതയിലേക്ക് പ്രവേശിക്കുന്നതിനാൽ ഈ ഭാഗം ശ്രദ്ധയോടെ കടന്നുപോകണം. മുക്കൂട്ടുതറ ജംഗ്ഷൻ. മുക്കൂട്ടുതറ ജംഗ്ഷൻ മുതൽ മുട്ടപ്പള്ളി വരെയുള്ള ഭാഗം കച്ചവട കേന്ദ്രങ്ങളും ജനത്തിരക്ക് കൂടിയ സ്ഥലങ്ങളുമാണ്.
മാക്കിൽ കവല ഇനിയുള്ള ഒന്നര കിലോമീറ്റർ ഇറക്കം ചെറിയ ദൂരമാണ്. പക്ഷേ വിവിധ അപകടങ്ങളിൽ ഇതുവരെ പൊലിഞ്ഞത് മുപ്പത്തിയേഴ് ജീവനുകളാണ്. മുന്നറിയിപ്പ് ബോർഡുകളും സുരക്ഷാ സംവിധാനങ്ങളും ഇല്ലാത്തതുകൊണ്ടല്ല, റോഡ് നിയമങ്ങൾ പാലിക്കാത്തതും അമിത വേഗവും വിശ്രമരഹിതമായ ഡ്രൈവിംഗുമാണ് ഈ ഭാഗത്തുണ്ടായ അപകടങ്ങൾക്കെല്ലാം കാരണമെന്നാണ് കണക്കുകളും വസ്തുതകളും പറയുന്നത്. അട്ടിവളവ് ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ അപകട മരണങ്ങൾ സംഭവിച്ചത്. ഡ്രൈവർ അയ്യപ്പന്മാർ വേഗത കുറച്ച് കൂടുതൽ ജാഗ്രതയോടെ വാഹനം ഓടിക്കണം. ഈ മണ്ഡല മകരവിളക്ക് കാലം ഏറ്റവും സുരക്ഷിതമാക്കി തീർക്കാൻ കേരള പോലീസ് കൂടെയുണ്ട്.